മകൻ കാളിദാസിന് നൽകിയ ഉപദേശത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോൾ പാർവതി പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വൈറലാവുകയാണ്. കണ്ണനോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് അവനൊരു സഹോദരിയുണ്ട്. ചക്കി അവിടെയും ഇവിടെയും ബോയ് ഫ്രണ്ട്സിനൊപ്പം ഇരിക്കുകയാണെന്ന് ഒരു ചീത്തപ്പേര് ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും തോന്നുക? അതുപോലെ കണ്ണന്റെ കൂടെ വരുന്ന പെൺകുട്ടിക്കും പേരുദോഷമുണ്ടാവാൻ പാടില്ല. ആ കുട്ടിയെക്കുറിച്ചായിരിക്കും എനിക്ക് കൂടുതൽ ആശങ്ക ഉണ്ടാവുക. അത് ക്ലിയറായി കണ്ണനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നാണ് പാർവതി പറയുന്നത്. എന്നാൽ അവൾ ആൺകുട്ടികളോട് സംസാരിക്കുന്നത് തെറ്റാണെന്നാണോ പറയുന്നത്? ഇപ്പോഴും പതിമൂന്നാം നൂറ്റാണ്ടിലാണോ ഇവരെ പോലുള്ളവർ ജീവിക്കുന്നതെന്ന് ചോദിക്കുകയാണ് ഒരു ആരാധിക. മാത്രമല്ല, ഈ പറഞ്ഞ അതേ കണ്ണൻ ഇപ്പോൾ പ്രണയത്തിലാണല്ലോ. കല്യാണത്തിന് മുൻപ് കണ്ണന്റെ കൂടെ ആ കുട്ടി ദുബായിലടക്കം കറങ്ങി നടക്കുകയല്ലേ? കണ്ണൻ എവിടെ പോയാലും ആ കുട്ടി കൂടെയുണ്ട്. നിങ്ങൾ എന്താണോ ചെയ്തത് അത് തന്നെയാണ് മക്കളും ചെയ്യുക എന്നിങ്ങനെ നിരവധി പേരാണ് പാർവതിയെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ പെൺമക്കളുടെ അമ്മമാരുടെ വേദനയാണ് മക്കൾ ചീത്തപ്പേരുണ്ടാക്കരുത് എന്ന്. അപ്പോൾ കണ്ണന്റെ കൂടെ വരുന്ന ആ പെൺകുട്ടിക്ക് ചീത്തപ്പേരുണ്ടായാൽ ആ അമ്മയുടെ മനസ്സും വേദനിക്കുമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ പാർവതി ചേച്ചി പറഞ്ഞത് ശരിയാണ്. ഇങ്ങനെ വേണം മക്കളെ വളർത്താൻ. ആൺകുട്ടികളുടെ അമ്മമാരെല്ലാം ഇങ്ങനെ വേണം വീട്ടിൽ നിന്നും മക്കളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ചക്കിയെ പോലെ തന്നെ ഭാഗ്യമുള്ള പെൺകുട്ടിയാണ് കാളിദാസ് കെട്ടാൻ പോകുന്ന കുട്ടിയും. അങ്ങനെ നടിയെ അനുകൂലിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്.